ഹലോ ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ പഠിക്കുന്ന മാനവേദൻ സ്കൂളിൽ സ്കൂൾ വിട്ട് വരുന്ന ടൈമിലുള്ള കാഴ്ചയാണിപ്പോൾ കാണുന്നത്. സ്കൂൾ വിട്ട് വരുന്ന ടൈമിൽ ഇപ്പച്ചി എടുത്ത വീഡിയോ ആണിത്. മൂവായിരത്തി അഞ്ഞൂറിലധികം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണിത്. പുഴയിൽ നിന്ന് എങ്ങനെ വള്ളം വരുന്നു അതുപോലെ സ്കൂളിൽ വിടുമ്പോൾ കുട്ടികളുടെ വരവ് കാണാൻ നല്ല രസമാണ് കാണാൻ. ചാലിയാർ പുഴയുടെ തീരത്താണ് ഞങ്ങളുടെ മാനവേദൻ സ്കൂളുള്ളത്. നല്ല വലിയ സ്റ്റേഡിയമാണ് ഞങ്ങളുടെ സ്കൂളിൽ കാണുന്നത്. ടർഫും എല്ലാം ഉണ്ട് ഇവിടെ. ഓപ്പൺ സ്റ്റേജ് കാണാൻ ഇതിലേറെ ഭംഗിയാണ്. എല്ലാം കൂടെയുള്ള വീഡിയോ പിന്നെ ഒരു ദിവസം ഞാൻ ഇടണ്ട്. ഇന്ന് വീഡിയോ ഇട്ടത് കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന കാഴ്ചയാണ് ഇന്നത്തെ വീഡിയോ ഇട്ടത്. അപ്പം എല്ലാവർക്കും ബൈ.